കോക്കൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിയേഴ് ബാച്ച് പിന്നെ നമ്മൾ ഈ ഓഗസ്റ്റ് പത്താം തീയതി കൂടിച്ചേരൽ ഗെറ്റ് ടുഗദർ നടത്തുകയാണ്. പിന്നെ ഓർമ്മകളിലെ സൗഹൃദം എന്നാണ് ആ ഒരു പിന്നെ പ്രോഗ്രാമിന് ഞങ്ങൾ പേര് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ ഏകദേശം ഒരു ഒന്ന് ഒന്നര വർഷത്തോളമായി നമ്മൾ, നിങ്ങൾക്കറിയാലോ, നമ്മൾ ഓരോ ബാച്ചിനെ ഒരു ബാച്ചിൽ ഞങ്ങൾ എ അന്നത്തെ എന്ന് പറയുമ്പോൾ എ ടു എഫ് വരെയുള്ള ക്ലാസ്സുണ്ടായിരുന്നു. ഏകദേശം ഒരു ക്ലാസ്സിൽ തന്നെ നാൽപ്പത്തെട്ടോളം പിള്ളേർ അന്ന് പഠിച്ചിരുന്നു. അപ്പോൾ എല്ലാവരെയും കൂടി ഈ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കിട്ടുക എന്നുള്ളൊരു ഈ കാലഘട്ടത്തിൽ ഓക്കെയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ വാട്സപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എങ്കിൽ എന്നിരുന്നാലും ഞങ്ങൾ ഒരുവിധം ആളുകളെയൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ അറിഞ്ഞിട്ടുണ്ട്, നമ്മൾ പിള്ളേരെ അറിഞ്ഞിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മൾ ഇതിലും വലിയ വിപുലമായിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു സത്യം പറഞ്ഞാൽ ഞങ്ങൾ മനസ്സുകൊണ്ടും എല്ലാവരും പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അതിനിടയിൽ ഇപ്പോൾ നമ്മൾ നിങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞപ്പോൾ നമ്മുടെ ഈ വയനാട്ടിലെ ദുരന്താവസ്ഥ നമ്മൾ അറിഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു വിഷമഘട്ടം കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ പ്രോഗ്രാം കുറേ വെട്ടിച്ചുരുക്കിക്കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടെങ്കിൽ പോലും നമ്മൾ ആ ഒരു പോരിഷ കുറച്ചും കൂടെ ഒന്ന് കുറച്ചുകൊണ്ട് നമ്മൾ പ്രോഗ്രാം നടത്തണം. കാരണം ഇത്രയും ഹോംവർക്ക് ചെയ്തൊരു പരിപാടിയാണല്ലോ, പെട്ടെന്ന് നമുക്ക് മാറ്റി വെക്കാനോ ഇത് ക്യാൻസൽ ചെയ്യാനോ നമുക്ക് നിവൃത്തിയല്ല. മാത്രമല്ല ഏകദേശം ഈ പ്രോഗ്രാമിന് ഒരു അമ്പതിൽ സോറി മുപ്പതിൽ കുറയാത്ത ആളുകളോളം പ്രവാസികൾ തന്നെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി മാത്രമായിട്ട് നാട് ഗൾഫിൽ നിന്ന് ഞാനടക്കമുള്ള ആളുകൾ വന്നിട്ടുണ്ട്. വെറും പത്ത് ദിവസവും അല്ലെങ്കിൽ അഞ്ച് ദിവസവും ഏഴ് ദിവസമൊക്കെ ലീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് മാറ്റിവെക്കലൊരു പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല ഇതിൻ്റെ നമ്മുടെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് ഈ പ്രോഗ്രാമിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു തുക, അതായത് ബാക്കിയുള്ളൊരു തുക ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു തുക ഇതിൻ്റെ ഒരു ഭാഗം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഈ വയനാടിൻ്റെ ആവശ്യത്തിലേക്ക് നമ്മൾ കൊടുക്കണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതോടുകൂടി നിർത്താനല്ല നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. നമ്മൾ നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്കിൽ നമ്മളൊരു ജോയിൻ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നുള്ളത് അവർ മൂന്നാളുടെ രീതിയിൽ ഒരു ജോയിൻ ഒരു ജോയിൻ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചാരിറ്റി, ആ ചാരിറ്റിയിൽ മുൻഗണന വെച്ചാൽ നമ്മളിൽ പഠിച്ച ഞങ്ങളിൽ പഠിച്ച ആ ബാച്ചിലുള്ള പിള്ളേർക്ക് അവർക്ക് മുൻഗണന, എന്നിരുന്നാലും മറ്റുള്ളവർക്ക് കൊടുക്കില്ല എന്നല്ല പറയുന്നത്. ആ രീതിയിൽ നമ്മളത് കൊണ്ടുപോകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യം നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ നമ്മൾ ഉദ്ഘാടനം നമ്മൾ പിന്നെ ഷഹീറാണ്, നമ്മുടെ ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷഹീറിനെയാണ് നമ്മൾ പറഞ്ഞിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ ഞങ്ങളുടെ ബാച്ചുകാരനാണ് മുൻ പഞ്ചായത്ത് ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഫൈസൽ മാസ്റ്റർ. അപ്പോൾ പുള്ളിയാണ് നമ്മളെ ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ പറയും.
ഇതിൽ പിന്നെ ഞങ്ങളുടെ ഈ ജീവിതത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കുറേ പേരുണ്ട്. അവർക്കെല്ലാം ഒരു പിന്നെ ഒരു ആദരിക്കൽ ചടങ്ങുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അതുപോലെ തന്നെ അധ്യാപകരെ ആദരിക്കൽ എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്.
ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആൾക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം ജാഫർ പറഞ്ഞ പോലെ എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവർ സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിയേഴ് ബാച്ചിൽ കോക്കൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിച്ച എല്ലാവരും അപ്പോൾ ഈ പ്രോഗ്രാമിലെത്തുക. കാലത്ത് ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
എം ഇ എം എന്ന് കോക്കൂർ സ്കൂൾ വന്നിട്ടാണ് പഠിച്ചിരുന്നത്. അതിലൊരുപാട് ആൾക്കാരും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കും.